എന്തോന്നാണ് ചലഞ്ച്?
അത് പിന്നെ അത് ജയിക്കുന്ന ആള് പറഞ്ഞ അപ്പൊ
ഇതെന്തോന്നാണ് കളി? എന്തോന്നാണ് പറ. റെക്കോർഡ് ചെയ്യാണ്, പറ.
റെക്കോർഡൊന്നും ചെയ്യണം പോണോ?
ദൃക്സാക്ഷികളില്ലാത്തൊരു കേസിൽ, ആ പരിമിതിയിൽ പഴുതുകൾ പലതുണ്ടാവാനിടയുള്ളൊരു കേസിൽ കൊലമരത്തിലേക്ക് വഴിതെറ്റാതെ Greeshma യെ എത്തിക്കാൻ സാക്ഷ്യം പറഞ്ഞ ദൃശ്യങ്ങളാണ്. ആ പഴച്ചാറിൽ പാരസെറ്റമോൾ ഭീമമായ തോതിൽ പൊടിച്ച് ചാലിച്ച് കള്ളക്കുറുമ്പ് അഭിനയിച്ച Greeshma യുടെ ആ വിഷ്വൽ ആദ്യ കൊലപാതക ശ്രമമാണ്. ആ മിടുക്കി പെൺകുട്ടിക്ക് ഒരു ക്രിമിനൽ പശ്ചാത്തലമില്ലല്ലോ കോടതി എന്ന പ്രതിഭാഗത്തിന്റെ വാദം വേരോട് പിഴുതെടുത്ത് തൂക്കിയടിച്ചതാണ് ആ ദൃശ്യ പശ്ചാത്തലത്തിൽ ജഡ്ജി AM Basheer. അതോ നീതിമാന്റെ കോടതി. How to use paracetamol as poison എന്നതടക്കം ഒന്നല്ല 23 വെബ് സെർച്ചുകളാണ് ചെകുത്താന്റെ ദുഷ്ടഗവേഷണം. പരാജയപ്പെട്ട അന്തകശ്രമത്തിൽ നിർത്തിയോ? ഇല്ല. അപ്പോൾ തന്നെ തുടങ്ങിയ അടുത്ത വിഷഗവേഷണം പാരക്വാറ്റ് എന്ന പോയിസൺ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്തൊക്കെയാണ്? വാക്കുകളിൽ പ്രണയമധുരം നിറച്ച് പുരുഷകാമനകളെ അങ്ങേയറ്റം വശീകരിക്കുന്ന വാട്സാപ്പ് ചാറ്റുകളിൽ ഷാരോണെ വീട്ടിലേക്ക്, കിടപ്പറയിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ കാളകൂടം ചാലിച്ച് മരണമുറപ്പിച്ചപ്പോൾ മാത്രം നിർത്തിയതാണ് ആ ദുഷ്ടഗവേഷണങ്ങൾ, ആവർത്തന ശ്രമങ്ങൾ, ഗൂഢമായ ആലോചനകൾ. ഷാരോണെ തീർത്തു കളഞ്ഞ കൊലപാതകം കൾപ്പബിൾ ഹോമിസൈഡ് അല്ല, അത് പ്ലാൻഡ് മർഡറാണ്. അങ്ങേയറ്റത്തെ നരകയാതനയിൽ വേദനയിൽ പൊളഞ്ഞപ്പോഴും ചങ്ക് കൊടുത്തൊരു പെങ്കൊച്ച് കോപ്പയിൽ കൊടുത്തത് കൊടുംവിഷമാണെന്ന തിരിച്ചറിവിലും ഷാരോൺ Greeshma യെ തള്ളിപ്പറഞ്ഞിട്ടില്ല. സ്നേഹവാക്കുകളല്ലാതെ ഒരു തെറിവാക്ക് ആ വാട്സാപ്പ് ചാറ്റിൽ കാണാനില്ല. അങ്ങനെ അവസാന ശ്വാസത്തിലും ഇഷ്ടപ്പെട്ട് വെണ്ണീറായപ്പോഴും പുത്രദുഃഖത്തിൽ വാവിട്ട് കരഞ്ഞൊരു അമ്മയെ കണ്ടപ്പോഴും ആ പെൺഹൃദയത്തിൽ സ്ത്രീസഹജമായി ഉണ്ടാകേണ്ട കാരുണ്യത്തിന്റെ തരിമ്പുണ്ടായിട്ടില്ല. പശ്ചാത്തപിക്കാത്ത ചെകുത്താനാണ്. കിട്ടാവുന്ന പരമാവധി ശിക്ഷ ജീവപര്യന്തം 10ഓ 16ഓ വർഷങ്ങൾ കഴിയുമ്പോൾ 36 വയസ്സ്, അത് കഴിഞ്ഞങ്ങ് ജീവിച്ചോളാം സാറേ എന്ന വർത്താനത്തിന് അങ്ങനങ്ങ് ജീവിക്കേണ്ട Greeshma എന്ന് കോടതി പറഞ്ഞെങ്കിൽ സമൂഹത്തിലെ വിഷജീവികൾക്ക് ആവർത്തിക്കരുത് എന്ന താക്കീതാണ് ആ കൊലമരം. അപ്പോഴേക്കും ഇറങ്ങി മാളിക മുകളിലെ കപടനാട്യങ്ങൾ, കൊലമരത്തിന് താഴെ കണ്ണീർ വാർക്കൽ, ഏതോ പ്രണയ പ്രതിസന്ധി, സോഷ്യൽ ടോർച്ചർ, ജസ്റ്റിഫയബിൾ മർഡർ. ആ ചെകുത്താന് വേണ്ടി ന്യായീകരണ ഖണ്ഡകാവ്യങ്ങൾ പടച്ചുവിടാൻ ഉളുപ്പുണ്ടോ? Greeshma യോടുള്ള പ്രണയത്തിന്റെ ശിക്ഷ ഏറ്റുവാങ്ങി ഷാരോൺ പെട്ടെന്നങ്ങ് മരിച്ചതല്ല. നാക്ക് മുതൽ നഖം വരെ വേദനിച്ചാണ്. നാവിന്റെ ഒരു ഭാഗം അടർന്നുപോയതാണ്. ആന്തരികാവയവങ്ങൾ ഓരോന്നും ചോര പറ്റി അഴുകിപ്പോയതാണ്. ലിംഗാഗ്രത്തിൽ വരെ ചോരയിറ്റി ഓരോ കോശത്തിലും ഇഞ്ചോടിഞ്ച് വേദനിച്ച് ഓരോ ദിവസവും ഓരോ വർഷമെന്ന കണക്കിൽ ഒന്നല്ല 14 നാൾ നരകത്തിൽ വേദനിച്ചു പോയതാണ്. ആ വേദനയ്ക്ക് മുകളിൽ Greeshma യുടെ എന്തോ അവകാശം പ്രതിഷ്ഠിക്കുന്ന രക്ഷകവേഷധാരികളുടെ സ്വാനുഭവത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ കൊടും വേദനയുടെ പുത്രദുഃഖങ്ങൾ. ആ ഓർമ്മകളെ നെഞ്ചോട് ചേർത്ത് ഷാരോൺ പോയ അന്നു മുതൽ തേങ്ങി മാത്രം ജീവിക്കുന്ന ഒരു അമ്മയെ ചേർത്ത് പിടിക്കുമ്പോൾ കരയാതിരിക്കാൻ കഷ്ടപ്പെടുന്ന ഒരു കൂടപ്പിറപ്പിനെ, തീരാനോവിൽ പക്ഷാഘാതം വന്നുപോയൊരു അച്ഛന്റെ വേദന കണ്ട കോടതിക്ക്, അക്ഷീണം പ്രയത്നിച്ച അന്വേഷണ സംഘത്തിന്, പ്രോസിക്യൂട്ടർക്ക്, മരിച്ചുപോയവന്റെ നീതിക്ക് വേണ്ടി പൊരുതിയ കാവൽ മാലാഖമാർക്ക് കേരളത്തിന്റെ ഹൃദയാഭിവാദ്യങ്ങൾ.